നിങ്ങളൊരു ഓയിലി സ്കിൻ ടൈപ്പ് ആണെങ്കിൽ സൺസ്ക്രീൻ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിൽ പ്രധാന കാര്യം നിങ്ങൾ സെലക്ട് ചെയ്യുന്ന പ്രൊഡക്റ്റ് കൊമിഡോജനിക് ആണോ നോൺ കൊമിഡോജനിക് ആണോ എന്ന് നോക്കണം. ഒരു കൊമിഡോജനിക് ആയുള്ള പ്രൊഡക്റ്റാണ് ഫേസിൽ ഉപയോഗിക്കുന്നതെങ്കിൽ അത് ഫേസിൽ ഓപ്പൺ പോർസ് ഒക്കെ ഒന്നുകൂടി ക്ലോഗ് ആക്കാനും അങ്ങനെ ധാരാളം ബ്ലാക്ക് ഹെഡ്സ്, പിമ്പിൾസ് കാര്യങ്ങളൊക്കെ വരാനത് കാരണമാവും. ഒരു നോൺ കൊമിഡോജനിക് പ്രോഡക്റ്റ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഫേസിൻ്റെ നാച്ചുറൽ ആയുള്ള മോയ്സ്ചറും അതിൻ്റെ ഒരു ടെക്സ്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നോൺ കൊമിഡോജനിക് ആയുള്ള പ്രൊഡക്ട്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പ്രൊഡക്റ്റിലുള്ള നോൺ കൊമിഡോജനിക് അല്ലെങ്കിൽ കൊമിഡോജനിക് ബാഡ്ജിങ്ങിന് നമുക്കിത് മനസ്സിലാക്കാം. ഇല്ലെങ്കിൽ ഇൻഗ്രീഡിയൻസിന്റെ സെക്ഷൻ നോക്കി നമുക്കിത് മനസ്സിലാക്കാം. Coconut oil, lanolin, isopropyl, ethyl hexyl പോലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ആണെങ്കിൽ ആ പ്രോഡക്റ്റ് ഒരു കൊമിഡോജനിക് ആയിരിക്കും. അത് ചിലപ്പോൾ നമ്മുടെ സ്കിന്നിന് കുറച്ച് ഇറിറ്റബിൾ ആയിരിക്കും. അത് മറിച്ച് zinc oxide, aloe vera, niacinamide, hyaluronic acid, അതുപോലെ വൈറ്റമിൻ സി ഉള്ള പ്രോഡക്ട്സ് ഒക്കെ ആണെങ്കിൽ അത് ഒരു നോൺ കൊമിഡോജനിക് പ്രോഡക്റ്റ് ആയിരിക്കും. ഇത് നമ്മുടെ ഫേസിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. ഓയിലി സ്കിൻ ടൈപ്പിൽ അതുപോലെ ഹൈലി സെൻസിറ്റീവ് ആയുള്ള സ്കിൻ ടൈപ്പിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഹൈലി റെക്കമെൻഡ് ആയുള്ള സൺസ്ക്രീൻസ് ആണ് ന്യൂട്രോജിന ബ്രാൻഡിന്റെ അൾട്രാ ഷീർ സൺസ്ക്രീൻസ്, അതുപോലെ ഡെർമാക്കോ അൾട്രാമേറ്റ് സൺസ്ക്രീൻ, ലാഷീൽഡ് ഫിസിക്കോ സൺസ്ക്രീൻസ് എല്ലാം. ഒരുപാട് ഓയിലി ടൈപ്പ് അല്ലെങ്കിൽ ഹൈലി സെൻസിറ്റീവ് ആയുള്ള സ്കിൻ ടൈപ്പിലൊക്കെ നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു product Neutrogena ultra sheer dry touch sunscreens. ഒരു നോൺ കോമിഡോജനിക് ആയുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. നമ്മുടെ ഫേസിനെ ഒരുപാട് ഓയിലി ആക്കാതെ ഒരു നോൺ ഗ്രീസ് അല്ലെങ്കിൽ ഒരു മാറ്റ് ഫിനിഷ് ആയിട്ട് നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു നോൺ ഗ്രീസി ആയുള്ള ഒരു പ്രോഡക്റ്റ് ആണ് അത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഓയിലി ആക്കില്ല നമ്മുടെ ഫേസിനെ. മൈൽഡ് ഫ്രാഗ്രൻസ് ആയതുകൊണ്ട് തന്നെ ഹൈലി സെൻസിറ്റീവ് ആയുള്ള സ്കിൻ ടൈപ്പിലൊക്കെ നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ലാഷീൽഡ് ഫിസിക്കോ, ഡെർമക്കോ അൾട്രാമൈറ്റ് സൺസ്ക്രീൻസ് എല്ലാം നമുക്ക് സെൻസിറ്റീവ് ആയിട്ടുള്ള അതുപോലെ ഓയിലി സ്കിൻ ആയുള്ള സ്കിൻ ടൈപ്പിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സൺസ്ക്രീൻസ് ആണ്. ലാഷീൽഡ് ഫിസിക്കോ ഒരു മിനറൽ ബേസ്ഡ് ആയുള്ള ഒരു സൺസ്ക്രീൻ ആണ്. SPF 50, അതുപോലെ തന്നെ ഒരു നോൺ കോമിഡോജനിക് ആണ്. നമ്മുടെ ഫേസിലൊക്കെ ഒരു മാറ്റ് ഫിനിഷ് കാര്യങ്ങളൊക്കെ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരുപാട് സെൻസിറ്റീവ് ആയുള്ള സ്കിൻ ടൈപ്പിലൊക്കെ നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സൺസ്ക്രീൻ ആണ് ലാഷീൽഡ് ഫിസിക്കോ. നിങ്ങളൊരു ജെൽ ബേസ്ഡ് സൺസ്ക്രീൻസ് ആണ് നോക്കുന്നതെങ്കിൽ ഹൈലി റെക്കമെൻഡഡ് ആയുള്ള ഒരു സൺസ്ക്രീൻ ആണ് ഡെർമക്കോ അൾട്രാമേറ്റ് സൺസ്ക്രീൻസ്. അതൊരു നോൺ ഓയിലി അതുപോലെ തന്നെ നോൺ കോമഡോജനിക് ആയുള്ള സൺസ്ക്രീൻ ആണ്. നമ്മുടെ മുഖത്തിന് നല്ല സ്മൂത്ത് മാറ്റ് ഫിനിഷ് തരാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിന്റെ ഒരു നാച്ചുറൽ ഷൈനിങ് ഒക്കെ ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റ് ഇല്ലാതെ നാച്ചുറൽ ഷൈനിങ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഈ സൺസ്ക്രീൻസ് ഹെൽപ്പ് ചെയ്യും. ഓയിലി സ്കിൻ അതുപോലെ തന്നെ സെൻസിറ്റീവ് സ്കിൻ ടൈപ്പിലൊക്കെ ഒരു ജെൽ ബേസ്ഡ് സൺസ്ക്രീൻസ് നോക്കുന്നവർക്ക് ഹൈലി റെക്കമെൻഡഡ് ആയുള്ള ഒരു സൺസ്ക്രീൻ ആണ് ഡെർമക്കോ അൾട്രാമേറ്റിന്റെ സൺസ്ക്രീൻസ്. ഈ പ്രോഡക്ട്സിന്റെ ലിങ്ക് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങളൊരു ഓയിലി സ്കിൻ ടൈപ്പ് ആണ്, നിങ്ങളൊരു സൺസ്ക്രീൻ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുഖത്തിന് ഹെൽത്തി ആയിട്ടുള്ള 3 സൺസ്ക്രീൻസ് ആണിത്. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറില്ല. സബ്സ്ക്രൈബ് ചെയ്താൽ എനിക്കൊരു സപ്പോർട്ടും ഇതുപോലെ നല്ല കണ്ടന്റ്സ് നിങ്ങളിലേക്ക് എത്താനത് ഹെൽപ്പ് ചെയ്യും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.